നമസ്കാരം. Media Rangh Park Dine restaurant ഇന്നത്തെ വർത്തമാനം. ഇന്ത്യൻ എംബസി വർഷാവർഷം നൽകുന്ന ഭക്ഷണശാലകളുടെ ഗുണനിലവാര പരിശോധനയിൽ അന്നപൂർണ സർട്ടിഫിക്കറ്റ് നൽകുന്നു. ഈ വർഷത്തെ അന്നപൂർണ സർട്ടിഫിക്കറ്റിന് അപേക്ഷ ക്ഷണിച്ചു. വിശദ വിവരങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Honey Detergents.
വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണശാലകൾക്ക് Indian Council for Cultural Relations ഏർപ്പെടുത്തിയ അന്നപൂർണ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനുള്ള അപേക്ഷ ബഹ്റൈൻ ഇന്ത്യൻ എംബസി ക്ഷണിച്ചു. ഇന്ത്യൻ പാചകരീതികളും പാചക പാരമ്പര്യങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിന് മികച്ച സംഭാവനകൾ നൽകുന്ന വിദേശത്ത് പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റുകളെ അംഗീകരിക്കുന്നതിനും ആദരിക്കുന്നതിനും വേണ്ടിയാണ് ഈ സർട്ടിഫിക്കറ്റ് എംബസി നൽകി വരുന്നത്. വിദേശത്തുള്ള പ്രാദേശിക സമൂഹത്തിന് ഇന്ത്യൻ വിഭവങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും സാംസ്കാരിക വിനിമയം വർദ്ധിപ്പിക്കുന്നതിലും ഭക്ഷണശാലകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻസിൻ്റെ ഈ സംരംഭം ഭക്ഷണത്തിൻ്റെ സാർവത്രിക ഭാഷയിലൂടെ സാംസ്കാരിക വിനിമയം പ്രോത്സാഹിപ്പിക്കുകയും ആധികാരിക ഇന്ത്യൻ പാചകരീതിയുടെ ആഗോള അംബാസഡർമാരെ അംഗീകരിക്കുകയും ചെയ്യുന്നു. ഈ സർട്ടിഫിക്കറ്റിന് അർഹരാകുന്ന ഭക്ഷണശാലകൾ കുറഞ്ഞത് 5 വർഷമെങ്കിലും പ്രവർത്തിക്കുകയും ഉയർന്ന നിലവാരത്തിലുള്ള ഭക്ഷണ ശുചിത്വവും സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കുകയും വേണം. അപേക്ഷകരുടെ വിശദമായ പരിശോധനകൾക്ക് ശേഷം വിജയികൾക്ക് ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ അതത് രാജ്യങ്ങളിലെ പ്രത്യേക ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. സർട്ടിഫിക്കറ്റ് നേടുന്നവർക്ക് നിരവധി ആനുകൂല്യങ്ങളും നേട്ടങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് നേടുന്നതിലൂടെ ഭക്ഷണശാലകൾ, അവിടുത്തെ പാചകക്കാർ, ഉടമകൾ എന്നിവർ കൂടി അംഗീകരിക്കപ്പെടുകയും സമൂഹത്തിൽ അവരുടെ വിശ്വാസ്യത, മൂല്യം എന്നിവ വെളിവാക്കപ്പെടുകയും ചെയ്യുന്നു. മാനദണ്ഡങ്ങൾ ഇവയാണ്. വിജയിക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും. ഒന്നിലധികം വിജയികളുടെ കാര്യത്തിൽ ഓരോരുത്തർക്കും പ്രത്യേകം സർട്ടിഫിക്കറ്റ് നൽകും. വിദേശത്ത് പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റുകൾക്ക് മാത്രമാണ് സർട്ടിഫിക്കറ്റ് യോഗ്യമായിരിക്കുക. പ്രാദേശിക സമൂഹത്തിൻ്റെ ഇടയിൽ ആധികാരിക ഇന്ത്യൻ ഭക്ഷണ വിഭവങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഈ ഭക്ഷണശാലകൾ മികച്ച സംഭാവന നൽകിയിരിക്കണം. റെസ്റ്റോറൻറ്റ് കുറഞ്ഞത് 5 വർഷമെങ്കിലും പ്രവർത്തിച്ചിരിക്കണം. ദേശീയത പരിഗണിക്കാതെ, ക്ഷമിക്കണം, ദേശീയത പരിഗണിക്കാതെ വിദേശത്തുള്ള എല്ലാ റെസ്റ്റോറൻറ്റുകൾക്കും ഫൈൻ ഡൈനിങ് അല്ലെങ്കിൽ ഓൾ ഡേ ഡൈനിങ് എന്നിവർക്കും അപേക്ഷ നൽകാം. അസോസിയേഷനുകളോ സംഘടനകളോ യോഗ്യമല്ല. ഭക്ഷണ ശുചിത്വവും സുരക്ഷാ മാനദണ്ഡങ്ങളും പ്രാദേശിക നിയമങ്ങളും നിയന്ത്രണങ്ങളും റെസ്റ്റോറൻറ്റ് ഉയർന്ന തലത്തിൽ പാലിക്കണം. യോഗ്യരായ റെസ്റ്റോറൻറ്റുകൾ അവരുടെ അപേക്ഷ കൃത്യമായി പൂരിപ്പിച്ച നിർദ്ദിഷ്ട ഫോമിൽ ഇന്ത്യൻ മിഷൻ പോസ്റ്റിൽ ആവശ്യത്തിനായി നിശ്ചയിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ സമർപ്പിക്കേണ്ടതാണ്. വിദേശത്തുള്ള ഇന്ത്യൻ മിഷനുകൾ അപേക്ഷക റെസ്റ്റോറൻറ്റുകൾ നൽകുന്ന വിവരങ്ങളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കും വിലയിരുത്തലിനും ശേഷം നിശ്ചിത അവസാന തീയതിയിൽ മികച്ച അപേക്ഷകൾ ICCRലേക്ക് കൈമാറും. ഈ ആവശ്യത്തിനായി ICCR നിയമിക്കുന്ന ഒരു ജൂറിയാണ് സർട്ടിഫിക്കറ്റിനായുള്ള അന്തിമ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. വാർഷിക അടിസ്ഥാനത്തിലാണ് സർട്ടിഫിക്കറ്റ് നൽകുക. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 31. മാർഗനിർദ്ദേശങ്ങൾക്കായി ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Honey for Detergents. We guarantee your satisfaction.